കായംകുളം നഗരസഭ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം അടുക്കളമുറ്റത്തെ കോഴി വളർത്തൽ പദ്ധതിയുടെ വിതരണോദ്ഘാടനം നടന്നു. നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം നടപ്പാക്കുന്ന അടുക്കള മുറ്റത്തെ കോഴി എന്ന പദ്ധതിയുടെ വിതരണ ഉദ്ഘാടനം നടന്നു. മുപ്പത്തിയേഴാം വാർഡിലാണ് കോഴി വളർത്തൽ പദ്ധതിയുടെ വിതരണം നടന്നത്. വാർഡ് കൌൺസിലറായ പൊതുമരാമത്ത് standing committee chairman P S Sulfikar അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം നമ്മൾ ഉൽപാദന മേഖലയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വിവിധ തരത്തിലുള്ള പദ്ധതികളാണ് നാം ആവിഷ്കരിച്ചിരിക്കുന്നത്. ഉൽപാദന മേഖല മേഖലയിൽ കൃഷി, മൃഗ പക്ഷി പരിപാലന രംഗത്ത് മുന്നേറ്റം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒട്ടേറെ പദ്ധതികളാണ് ഈ വർഷം നമ്മൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഏഹ്, കായംകുളം നഗരസഭാ പ്രദേശത്തുള്ള എല്ലാ ആ, വീടുകളിലേക്ക് മുട്ടക്കോ ആ, മുട്ടക്കോഴി കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യുന്ന ചടങ്ങാണിത്. നമുക്കറിയാം, നമ്മുടെ ഗവൺമെൻറ് നമ്മുടെ ആ, മുട്ട ഉൽപ്പാദന രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ ആ, അമ്മമാർക്കും സഹോദരിമാർക്കും അവർക്കൊരു ആ, സ്വയം തൊഴിലിനോടൊപ്പം തന്നെ നമ്മൾക്ക് ആ, ആ, പോഷകാഹാരം എന്ന നിലയ്ക്കും നമുക്ക് അതൊരു അവർക്കൊരു വരുമാന മാർഗമായി തീരുന്നതിന് വേണ്ടിയിട്ട് ഇത് ആ, ഏറെ ഉപകരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ ആ, ഇത്തരത്തിലുള്ള ആ, പദ്ധതികൾ കാരണം നമുക്കറിയാം, മൃഗ ആ, പരിപാലന രംഗത്തായാലും അതുപോലെ തന്നെ കൃഷി രംഗത്തുമൊക്കെ നഗരസഭ ചെയ്യുന്ന ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ ആ, കായംകുളം നഗരസഭാ പ്രദേശത്തെ ജനങ്ങളുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് നഗരസഭാ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ബാക്കിയുള്ള സഹ കൗൺസിലർമാരും ആ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെയും ഒക്കെ തന്നെ ആ, സഹായം ഇതിനുണ്ട്. കൂടെ ഈ ഇതിൻ്റെ ഇംപ്ലിമെൻറ്റിംഗ് ഓഫീസർമാരുടെയൊക്കെ തന്നെ നല്ല മികച്ച ഒരു സേവനം ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളത് ആ, ഓർക്കുന്നു. ആ, എന്തായാലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ കായംകുളം നഗരസഭയ്ക്കും ജനങ്ങൾക്കും ഉപകാരപ്രദമായി തീരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ ആ, കോഴി ആ, വളർത്തൽ ആ, ചടങ്ങിൻ്റെ, അതായത് വിതരണത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊള്ളുന്നു.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായ രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ആരോഗ്യകാര്യ standing committee chairperson advocate Farsana Habeeb, ക്ഷേമകാര്യ standing committee chairman S Keshunath, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.